ഒരു വീട്ടിലേക്ക് വന്നേക്കണം. ഇതൊരു സാധാരണ വീടല്ല കേട്ടാ, നിറച്ചും പൂക്കളും ചെടികളായിട്ടുള്ള അടിപൊളിയായിട്ട് ഒരു ഗാർഡൻ തന്നെ പറയാം. ഓക്കെ, ഗാർഡൻ തന്നെയാണ്. ഇപ്പൊ ഉണ്ടല്ല ടൈം ഉണ്ടല്ല, boganvilla യുടെ ടൈമല്ല. അതുകൊണ്ട് തന്നെ കൂടുതലും വെറൈറ്റികൾ ഇവിടെ boganvilla യാണ്. ഓക്കെ, ഈ ഐറ്റംസ് ഒക്കെ നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ. അതിൻ്റെ തന്നെ ഈ boganvilla യുടെ ഒരുപാട് പുതിയതും പഴയതുമായിട്ടുള്ള വെറൈറ്റികളുണ്ട്. അതേപോലെ തന്നെ ഇൻഡോറും ഔട്ട്ഡോറുമായിട്ടുള്ള കുറേ ചെടികളുടെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നേക്കണ ഐറ്റംസ് ഒക്കെ ഏതാ
ഇത് സക്കുറ ബെല്ലാക്കാൻ
ഒന്ന് കാണിച്ചേ.
വെരിഗേറ്റഡ് ലീഫിൽ പീച്ച് കളർ പൂ വന്നിട്ട്
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല വെറൈറ്റിയാ.
നല്ല ഭംഗിയാണ്.
ഇതൊക്കെ ഇതെന്താ ഹാങ്ങിങ് ആയിട്ട് ഇട്ടേക്കണ ഒരു പൂക്കൂട, ഇതെന്താ ഐറ്റംസ്?
അതൊക്കെ ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്.
ആ,
Golden summer white.
Golden summer white. പിന്നെ നമുക്ക് മുകളിലേക്കാണ് നോക്കിയില്ല, ഈ ഫസ്റ്റ് ഇരിക്കുന്ന ഐറ്റംസ് ഏതാ ഒന്ന് പറഞ്ഞേ.
അത് മഹാറ വെറൈറ്റി ആണ്.
മഹാറ. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇരിക്കണത് ഒന്ന് പറഞ്ഞേ.
അത് റൂബി റെഡ്.
Ruby red. പിന്നെ ഒരു വെരിഗേറ്റഡ് ആയിട്ട് ഒരു അപ്പുറം മൂലൊക്കെ ഇരിക്കുന്ന ഐറ്റംസ് ഏതാ?
അത് ഡോക്ടർ റാവുവിന്റെ വെറൈറ്റീസ് ആണ്.
ഡോക്ടർ റാവു. അത് കഴിഞ്ഞ് ഈ ഒരു കോർണറിൽ വേറൊരു പൂച്ചട്ടിയിൽ നിറയെ പൂത്ത് നിൽക്കുന്ന ഐറ്റംസ് ഏതാ?
അത് പുതിയ variety try colour.
Try colour. അതിൻ്റെ ട്രൈ കളർ മീനിങ് എന്ന് വെച്ചാൽ എന്താ? അതിൻ്റെ
അതാ മൂന്ന് കളറ്.
മൂന്ന് കളർ. ആ, നമ്മൾ വിചാരിക്കണ ചെടി ആ പൂക്കൾ ഉണങ്ങി നിൽക്കണതാന്ന് വിചാരിക്കും, പക്ഷെ അത് ഉണങ്ങിയതല്ല അല്ലേ?
ആ ഒരു വൈറ്റ് ഉണ്ട്, പിങ്ക്, അങ്ങനെ മൂന്ന് കളറുകൾ നമുക്ക് അതിനകത്ത് പിന്നെ ബട്ടർ കപ്പ്.
ആ, അങ്ങനെ മൂന്ന് കേറി വരുന്നുണ്ട് ട്ടാ. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് ഇത് ഈ വൈറ്റ് ഷെയ്ഡാ കേറണേണത്,
ആ വൈറ്റില് മജന്തയില് വൈറ്റ് കളർ വന്നിട്ട്.
വൈറ്റ് കേറണ നല്ല രസമുണ്ട് നോക്കിയതേ. ഇതൊക്കെ ഇപ്പൊ ഉണ്ടായി വന്ന ടൈമായിട്ടുള്ളൂ അല്ലേ?
ആ ഇത് ഇതിന്റെ ബിഗ് സൈസ് പ്ലാന്റ് ആണ്.
ആ,
ഇതിൻ്റെ ചെറിയ സൈസ് ഉണ്ട്.
മറ്റേ ചെറിയ കൂടുതൽ വന്നതുണ്ട് കേട്ടാ.
ആ പിന്നെ അതിലും ചെറുതുണ്ട്.
അത് ചെറുത്, ആ അതിലും ചെറുതുണ്ട്.
അതിലും ചെറുത്.
അപ്പൊ നമ്മളൊരു മൂന്ന് ഒരു ലെവലിലുള്ള ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ടെന്നുള്ളതാണ്.
റീസ റെഡ്
ബ്രീസർ. ഓ, അത്യാവശ്യം പൂവൊക്കെ ഉണ്ടല്ലോ. ഇനി ഇത്തിരി കൂടെ കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അത്യാവശ്യം മൊത്തത്തിൽ
നല്ല ഫ്ലവർ വരും. ഇപ്പൊ കാലാവസ്ഥയുടെ ആണ് ഫ്ലവർ കുറവ്.
ആ ഈ പറഞ്ഞ മൊത്തത്തിലൊരു മൂടിക്കെട്ടിരിക്കുന്ന ഒരു കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം അല്ലേ?
അല്ല അതെ അതെ. ഇതൊക്കെ സുവർണ.
സ്വർണ്ണ അടിപൊളി. ഒന്ന് കാണിച്ചു കൊടുത്തേ, എങ്ങനെയുണ്ട്? സെറ്റാണ്ടത്. ഇത് പുതിയതാണാ?
പുതിയ വെറൈറ്റിയാണ്.
ആയിവാ, പുതിയ വെറൈറ്റി,
പിന്നെ ഇതേ ഫാത്തിമ യെല്ലോ, ചെറിയ പൂക്കളാണ്, ലീഫ് വ്യത്യാസമുണ്ട്.
അടിപൊളി. ഇത് ചെറിയ പൂക്കളാ. ആ ആ പിങ്ക് നോക്കിയേ, ഇത് കാണിച്ചേ.
ഫാത്തിമയുടെ പിങ്ക്,
ഫാത്തിമയുടെ പിങ്കാണ് ഈ കാണുന്നത്. പിന്നെ വന്നത്
വെരിഗേറ്റഡ് ലീഫിൽ വന്ന ഇത് മിസ് വേൾഡ്.
ഓ അടിപൊളിയാട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ. പിന്നെ ഇതെന്താ, ഇതൊരു അന്യായ സെറ്റപ്പ് ഉള്ളത്?
ഇത് വാജിദ് അലീഷ റെഡ്.
റെഡ്.
2-3 കളറുകൾ വരുന്നു.
ഈ ഒരൊറ്റ പൂമ കയറി വരുന്നുണ്ട് അല്ലേ?
ആ, കയറി വരുന്നുണ്ട്. ഇത് violet September.
Violet September അടിപൊളിയാണ്.
September ആ പഴയ വെറൈറ്റി അല്ലേ ഇത്?
ഇനി പേര് തികയാണ്ടായി തോണല്ലേ, അതുകൊണ്ടാണ് ഒരു പക്ഷേ മാസം കൂടെ അതിനകത്ത് കയറ്റിയത്. കാരണം വെച്ചാൽ ഓരോ വർഷം വെറൈറ്റി ആയിട്ട് കണ്ടമാനം വരുന്നുണ്ട് അല്ലേ, നമുക്ക് പിടിച്ചാ കിട്ടൂല.
ആ, ഉണ്ട് ഉണ്ട്. ഇതാണ് തിമ്മ യെല്ലോ.
യെല്ലോ അതിന്റെ പൂവാണോ വരുന്നത്?
ആ, രണ്ട് കളറായിട്ട് ഡബിൾ കളറായിട്ടാണ് വരുന്നത്. പിന്നെ മഹാറാണി.
മഹാറാണി അതുമ്പോ ഫ്ലവർ ആയിട്ടില്ല അല്ലേ?
ആ, ഫ്ലവർ ആയത് കഴിഞ്ഞതാണ്.
ആ ആ നമ്മള്
നമ്മൾ കൊറിയർ അയക്കാണല്ലോ. മഹാറാണിയുടെ ഗ്രാഫ്റ്റഡും ഉണ്ട്, റൂട്ടഡ് പ്ലാന്റുകളും ഉണ്ട്.
ആ പിന്നെ ഇതെന്താണിത് ഈ ചെടി?
ഇത് പുതിയൊരു വെറൈറ്റി അഡാസ് ജോയ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു കളറാണ് ഇതിന് വരിക.
ആഹാ, ഇത് വെരിഗേറ്റഡ് അല്ല അല്ലേ?
അല്ല, വെരിഗേറ്റല്ല, നോർമൽ ലീഫിലാണ് വരുന്നത്.
Normal leaf. ഇത് വന്നതാ, ഇത് വന്നതാ
ഇത് മൊണാലിസ പീച്ച്.
പീച്ച്. ഇത് നേരത്തെ ഉള്ളത്.
മൊണാലിസയുടെ യെല്ലോയും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്, പീച്ചും ഉണ്ട്.
ആ
ഇപ്പോൾ
ഓക്കെ, ഇത് പുതിയത് വന്നതാണ്. ഇതാണോ?
പുതിയ വന്നത്
ഇതാ ഇതാ ഇതൊന്ന് പറയാമോ?
ഇതാണ് സക്കൂറ.
സക്കുറ അത് നേരത്തെ ഉള്ളതാണ് അല്ലേ?
നേരത്തെ അല്ല, പുതിയ വെറൈറ്റി ആണത്.
അതെയാ, ഇതൊക്കെ പേര് കേട്ടിട്ട് കഴിഞ്ഞ കുറച്ച് ഞാൻ കേട്ടോലോ എനിക്കൊരു തോന്നില്ല, അതുകൊണ്ടായിരിക്കും കേട്ടാ.
ആ, പുതിയ വെറൈറ്റിയാണ് സക്കൂറ.
ഇതൊന്ന് പറഞ്ഞു, ഇതെന്താ?
അത് ബട്ടർ കപ്പ്.
Butter cup. ഇതേപോലെ ഓരോ പൂക്കളാണ് ഉണ്ടാവുള്ളൂ.
ഇല്ല, നിറച്ച് പൂവുണ്ടോ? കാലാവസ്ഥ ഇതെല്ലാം മുട്ടായിട്ടുണ്ട്.
ആ ഇത് മുട്ടാണല്ലേ ഇതൊക്കെ?
എല്ലാത്തിലും മുട്ടായിട്ടുണ്ട്. ആ, മുട്ടായിട്ടുണ്ട്.
ഇതിങ്ങനെ നിറച്ചു വരും.
ആ, നിറച്ച് വരും.
ആ നമുക്ക് മങ്ങിയ കാലാവസ്ഥയാണ്, ഒരു മഴയുടെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് പിന്നെ ചൂട് കൂടുതൽ വേണം അല്ലേ ഇതിന്?
ആ, ചൂട് വേണം.
ചൂടും വെയിലും ഉണ്ടെങ്കിലാണ് കൂടുതൽ ഫ്ലവർ ആവുള്ളൂ. നമുക്ക് പിന്നെ ഈ വൈറ്റ് ഒന്ന് പറയാമാ? ഈ വൈറ്റാ?
ഇത് സൺറൈസ് വൈറ്റ്.
ആ
സൺറൈസ് വൈറ്റ് നമ്മൾ നിറച്ച് പൂക്കൾ വരുന്ന ഹാങ്ങിങ് ഒക്കെ ആയിട്ടിടുന്ന ബോഗൻവില്ലയാണിത്.
ചെയ്യാം. പിന്നെ ആ കാണുന്നത്, ആ നിക്കണ
അത് തായ്ലൻഡ് പ്രിൻസസ്.
ആ അതൊക്കെ വലിയ അത്യാവശ്യം വലിയ ചെടിയാണുള്ളത്.
ആ, വലിയ ചെടിയുണ്ട്, അതിന്റെ മീഡിയം ഉണ്ട്, ചെറിയ തൈകളും ഉണ്ട്.
ആ ആ
നമ്മൾ ഈ കാണിച്ചതിന്റെ എല്ലാം ചെറിയ തൈകളും അവൈലബിൾ
അതായത് ഇതിൻ്റെ എല്ലാം ഈ ഓരോ വെറൈറ്റിക്ക് മൂന്ന് അവസ്ഥയിലുള്ളത്. അതായത് കൂടുതൽ നിൽക്കണത്, പിന്നെ കുറച്ചും കൂടെ വലുതായിട്ടുള്ളത്, പിന്നെ ഹെവി ആയിട്ടുള്ള, അങ്ങനെ മൂന്ന് ടൈപ്പ് ചെടികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണല്ലേ.
ചെടികളുണ്ട്, അവൈലബിൾ ആണ്.
ഒന്ന് ഇതിനെ കുറിച്ചൊന്നും അറിയുന്നത് ഈ വൈറ്റ് എന്തോന്നാ?
അതാണ് നമ്മളിപ്പോൾ കാണിച്ച സൺറൈസ് വൈറ്റിന്റെ വലിയ പ്ലാന്റ് ആണത്.
ആ ആ നമ്മൾ വെറുതെ ഒന്നും പറഞ്ഞതല്ല കേട്ടോ. നോക്കിയേ നിക്കണം നിപ്പോക്കെ ഒരു ഏരിയ മുഴുവനും ഫ്ലവർ ആയിട്ട് നിൽക്കാൻ.
ഇത് നോർമൽ ലീഫാണ്.
ആ
നമ്മൾ കാണിച്ചത് വെരിഗേഷൻ വന്ന ലീഫിലുള്ള പ്ലാന്റ് ആണ്.
ആ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് നേരത്തെ നമ്മൾ അവിടെ കാണിച്ചത്.
ആ, അത് കാണിച്ചത്.
അത് കാണിച്ച് വെരിഗേറ്റഡ് ആണ്. അതിൻ്റെ ഒരു ഹെവി ആയിട്ടുള്ള സാധാ ലീഫിൽ വന്ന പ്ലാന്റ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഇതെന്താ ഇത്? ഈ ഒരു എനിക്കിതിന്റെ കളറും
അത് ഫോർമോസ വെറൈറ്റിയാണ്.
ഫോർമോസ വെറൈറ്റി, അതും വലിയ ബിഗ് പ്ലാന്റ്സ് ആണ് ട്ടാ.
അത് ലാവൻഡർ.
ആ, ഇതെന്താ ഈ കൂടയിൽ കുറേ നിറച്ച് വെച്ചേക്കണ എന്താ ഇത്?
ഇത് ഡോക്ടർ റാവുവിൻ്റെ വെറൈറ്റീസ് ആണ്.
ആ, ഇത് വെരിഗേറ്റഡാ.
യെല്ലോ ആ വെരിഗേറ്റഡ് ലീഫിൽ വന്നത്.
അത് ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ഇതൊക്കെ നമുക്ക് 150 രൂപ തുടങ്ങി നമ്മൾ കൊടുക്കണ പ്ലാന്റുകളാണ്.
ആ ഹാ ഹാ നല്ല പ്ലാന്റുകളാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ചെടിച്ചട്ടിയിൽ അത്യാവശ്യം നല്ല വൈറ്റ് കളറിലായിട്ട് നോക്കിയേ, ഇത് ഏതാ വെറൈറ്റി ഒന്ന് പറയാമോ?
ഇത് മിസ് ഹോളണ്ട് ഡോട്ടഡ് ആണ്.
ആ, ഈ ഡോട്ടഡ് മീൻ എന്ന് വെച്ചാ എന്താ?
ഡോട്ടായിട്ട് വരുമല്ലോ പിങ്ക് കളറ്.
ആ
ഇതാ വെയിൽ അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് ദേ ഇതിലൊക്കെ വന്നാണ്ടോ
ആ ഈ വൈറ്റ് മാറിയിട്ട് പിങ്ക് കളർ ഡോട്ട് കയറി വരും അല്ലേ?
പിങ്ക് കളർ കയറി വരും. ആ, ഇതാ വെയിലിൻ്റെ ഇതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ശരിയാവില്ല.
നിക്കണതാണ് അല്ലേ?
ആ,
ഓക്കെ, ഇതെന്താ ഇത്? ഇതെന്താ ഇത്? മൊത്തം വെരിഗേറ്റഡ് ആയിട്ട് നിൽക്കണ ഒരു ലീഫ്.
അത് ബ്ലൂബെറി ഐസ് ആണ്.
ആ, അത് ഫ്ലവർ ആയി വന്നോളൂ അല്ലേ?
ഫ്ലവറായി വന്നു.
ആ, ഇതെന്താ ഇത്?
ഇത് ടാങ്ലോങ് റെഡാണ്.
ആ
ശരിക്കും അങ്ങോട്ട് വിരിയില്ല, എങ്ങനെ നിൽക്കുള്ളൂ.
ആ
അതിൻ്റെ തന്നെ യെല്ലോയാണിത്.
ആ, ഇത് രണ്ട് വെറൈറ്റി ഉണ്ടല്ലേ?
ആ, ഇത് പീച്ചും ഉണ്ട്, പീച്ച് ഉണ്ട്, പീച്ച് ഉണ്ട്.
റെഡ്, യെല്ലോ, പീച്ച്. അതിങ്ങനെ ചൂടി നിൽക്കുള്ളൂ ഇങ്ങനെ അല്ലേ? പുറത്തേക്ക് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കത്തില്ല.
വിരിഞ്ഞ് നിൽക്കത്തില്ല.
ആ വൈറ്റ് എന്താ? ആ വൈറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് ചിത്രയുടെ വെറൈറ്റിയാണ്.
ആ, അതിന്റെ പ്രത്യേകത എന്താ?
2-3 കളറായിട്ടാണ് ഇതിനകത്ത് വിരിയുക.
ആ, ഇപ്പൊ തന്നെ ഉണ്ട് കേട്ടോ, പല കളർ കയറി വരുന്നുണ്ട്.
ആ, ഇതിലിപ്പോൾ കയറി വരുന്നത്. ഇനി നമ്മളിപ്പോഴത്തെ ലേറ്റസ്റ്റ് പുതിയ പ്ലാന്റുകൾ കാണിച്ചു തരാം.
ആ, പറഞ്ഞ
ഇത് വൈറ്റ് പാന്തറാണ്,
ഇത് പുതിയ വന്നാണാ?
പുതിയത് വന്നതാണ്.
ആ,
പ്ലാന്റ് സൈസ്
അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ അതേ.
ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ്.
ആ
ഫ്ലവർ ആയിട്ടുണ്ട്. വൈറ്റ് പാന്തറാണ്, പുതിയ വെറൈറ്റിയാണ്.
ആ, ഇത് അതിന്റെ മൊത്തം അതിന്റെ കളക്ഷൻസ് ആണ് ഇരിക്കണത്. അത് മൊത്തം അത് തന്നെയാണാ
ആ, അതിൻ്റെ കളക്ഷൻ ആ അതുണ്ട്. പിന്നെ പുതിയ വെറൈറ്റി ഫ്ലെയിം റെഡിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ വന്നത്, ഫ്ലെയിം വെരിഗേറ്റഡ്.
വെരിഗേറ്റഡിൽ വരുന്നത്.
ആ,
പിന്നെ വന്നത്
പിന്നെ ഗോൾഡൻ പെട്രോ.
ആ, ഇതൊക്കെ ഫ്ലവർ ആയി വന്നോളൂ കേട്ടോ.
ആ, ഫ്ലവറായി വന്നുള്ളൂ.
നമ്മളിപ്പോൾ ചട്ടിയിലൊക്കെ വയ്ക്കുക, അല്ലെങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ കയറി വന്നോളൂ.
പുതിയ വെറൈറ്റി.
ഈ യെല്ലോ നമ്മൾ
ഇത് അടർണയാണ്.
ആ
അടർണ 2 ടൈപ്പ് ഉണ്ട്. ഇത് ഫുള്ള് യെല്ലോ വന്നിട്ടുള്ള അടർണയാണ്.
ആ
ഇനി ഇതിൻ്റെ 3 കളർ വരുന്ന ഒറിജിനൽ അടർണയുണ്ട്.
ഉണ്ടല്ലേ? ഇതിപ്പോൾ ഈ കളറിൽ മാത്രമാണ് അത് നിൽക്കുള്ളൂ.
ആ, ഇത് യെല്ലോ മാത്രമേ വരികയുള്ളൂ.
ഓ, ചെടിച്ചട്ടിയിൽ നിൽക്കണ ചെടിയൊക്കെ ഇത് അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ളൊരു ചെടിയാണല്ലേ?
അതെ അതെ.
ആ, ഇത് ഏത് വെറൈറ്റിയാ?
ഇത് കയാട്ട.
നമുക്കിത് അതിൻ്റെയൊക്കെ ആ ഒരു സ്റ്റമ്പിൻ്റെ ഒക്കെ തിക്കൊക്കെ നോക്കി, ആ ഫ്ലവറിൻ്റെ ആ ഒരു വെറൈറ്റിയും അതിൻ്റെ കളറും ഒക്കെ നോക്കി. പിന്നെയുള്ള ഐറ്റംസ് ഏതാ? ഇതേതാ? ഈ വൈറ്റ് ഏതാ?
അത് ഹവായി വൈറ്റ്.
ആ, വൈറ്റ്. ഇത് ചെറിയ ചട്ടിയിൽ നിൽക്കണതാണല്ലേ? എത്ര ഇഞ്ച് പോട്ടെ ഇത്?
ഇത് 7 ഇഞ്ച് പോട്ട്.
7 ഇഞ്ച് പോട്ട്. ഇതൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് സർവീസ് ഉണ്ടാ?
ആ, സർവീസ് ഉണ്ട്.
ഇങ്ങനെ തന്നെ നമുക്ക് പുറത്തേക്ക് ഓൾ ഇന്ത്യ സർവീസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ഓൾ ഇന്ത്യ സർവീസ് ഉണ്ട്. ആ,
ഇത് ഏതാ ഇത് വെറൈറ്റി?
അത് പൂനെ വൈറ്റ്.
പൂന വൈറ്റ്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ, പൂനെ വൈറ്റ് ഉണ്ട്, അതിൻ്റെ ലാവൻഡറും ഉണ്ട്. അതൊക്കെ റേറ്റ് കുറഞ്ഞ ഐറ്റംസുകൾ.
ഇത് ഏതത്?
അത് ഗോൾഡൻ സൺഷൈന്,
ഓ, എന്ത് രസമൊക്കെ, വൈറ്റും യെല്ലോവും ഒരുപാട് എല്ലാ കളറും ഇതിനകത്ത് വന്ന് കയറണോക്കെ.
അതിൽ ഓറഞ്ച് എല്ലാം വരും അതിൽ.
ഓ അടിപൊളിയാണ്ടാ. ഇത് നോക്കി, ഇതേതത്? ഇത് കളറ്
അത് റെഡ് വെറൈറ്റിയാണ്.
റെഡ് വെറൈറ്റി
ആ, അതിന് ശരിക്കും വെരിഗേഷനുള്ള ലീഫാണ് വരിക.
ആ
ചില സമയത്ത് അത് ഗ്രീനായിട്ട് അങ്ങോട്ട് വരണന്നുള്ളൂ.
വന്നതാണല്ലേ.
ആ,
ആ പിന്നെ ഈ വെറൈറ്റി, ഈ ചട്ടിയിലിരിക്കുന്ന വെറൈറ്റി ഏതാ?
അത് water melon kiss.
Water അടിപൊളി.
Melon kiss.
ഈ റെഡ് ഏത് ഐറ്റംസാ?
അതാണ് ഫ്ലെയിം റെഡ്.
ആ ഈ flame red ആണ് ഇരിക്കണ.
Flame red
ഇതൊക്കെ നമുക്ക് ചട്ടിയിലും വയ്ക്കാൻ വേണമെങ്കിൽ ഹാങ് ചെയ്യാനും പറ്റുമോ?
hang ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഈ ഐറ്റംസ് ഏതാ അതൊന്ന് പറഞ്ഞേ.
അത് മിസ് വേൾഡ്.
Miss world. ഓ എന്ത് രസം നോക്കി, ഇതേ ഹാങ് ചെയ്തിട്ടേക്കണ നോക്കിയേ, നിരത്തി ഇങ്ങനെ വച്ചേക്കണ നോക്കിയേ, നല്ല രസമുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടല്ലേ ഇതൊക്കെ ഒന്ന് അവിടെ തൂക്കി കഴിഞ്ഞാണ്ടില്ല വീടിന്റെ ലുക്കൊക്കെ ഉണ്ടല്ല വേറെ ലെവലാവും. ഈ ഒരു ചട്ടിയിലേക്കാണ് ഈ ഐറ്റംസ് ഏതാ?
അതാണ് ബട്ടർ കപ്പ്.
ബട്ടർ കപ്പ് നമ്മൾ നേരത്തെ അവിടെ കണ്ട വലിയ പ്ലാന്റ്.
ആ, അവിടെ കണ്ടത്. ആ, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്, ഗ്രാഫ്റ്റഡും റൂട്ടഡും ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ഗ്രാഫ്റ്റ്,
റൂട്ടഡും ഉണ്ട്.
അങ്ങനെയുള്ള രണ്ട് ഐറ്റംസും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ചെറിയ ചെറിയതേ ചെറിയ ഈ കുത്തി വെച്ചേക്കണടാ, ഇത് ഗ്രാഫ്റ്റഡ് ആണ് ഇതൊക്കെ.
ഇല്ല, അതെല്ലാം റൂട്ടഡ് പ്ലാന്റുകളാണ്.
ഇതുമൊക്കെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ടല്ലോ ചിലതുമൊക്കെ.
ആ, പൂക്കളുണ്ട്. ഇതൊക്കെ ചില്ലി വെറൈറ്റീസ് ആണ്.
ഇതെന്താ ചെത്തിപ്പൂവാണോ ഇത്?
അല്ല, ഇത് boganvilla തന്നെയാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്.
അത് ഉറക്കാണ ഇങ്ങനെ നിക്കോളൂ.
ഇവിടെ എപ്പോഴും സ്ലീപ്പിങ്ങിലായിരിക്കും. ആ, നിക്കോളൂ.
കുരു കുരുന്നുള്ള പൂക്കൾ അടിപൊളിയാണ്. നോക്കി ഇതെന്താ ഐറ്റംസാ? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഐറ്റംസ് സക്കൂറ.
ആ, നേരത്തെ പറഞ്ഞ സക്കൂറ.
നോക്കി ഇത് എന്ത് രസാന്ന് നോക്കി, ശരിക്കും പ്ലാസ്റ്റിക്കിന്റെ പൂക്കൾ പോലെ തന്നെ അല്ലേ ആ ചട്ടിയിൽ നിൽക്കണ നിപ്പോക്കിയേ.
അതെ അതെ.
ഇതാ ഈ താഴെ കാണുന്നതാ ബ്രിസ റെഡ്.
ബ്രിസ റെഡ്.
നോക്കിയതേ കുറേ ഐറ്റംസ് ഇതേ ഇവിടെ ഇവര് കാർട്ടൂണിലും അതുപോലെ തന്നെ കവറിലും ഇത് പെട്ടിയിലൊക്കെ ആയിട്ട് നിറച്ച് വച്ചേക്കാണ്. ഇതെല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇവരുടെ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഇവരൊക്കെ ഉണ്ടല്ലോ വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ളതാണ്. ഇവരെ വീട്ടിൽ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇവരൊരു നഴ്സറി ആയിട്ടോ ഒന്നുമല്ല ചെയ്യണത്. ഇവരെ വീട്ടിൽ ഇവരെ മക്കളെ പോലെ തന്നെ സ്നേഹിച്ച് അടിപൊളിയായിട്ട് ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അത്യാവശ്യം എല്ലാ ടൈപ്പ് ചെടികളും, അതായത് ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ടുള്ള ഒരുപാട് ചെടികളില്ലേ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലാ.
ആ, തീർച്ചയായും. ആ, പോയാം.
ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്നല്ല ഇൻഡോർ ഔട്ട്ഡോർ എന്നൊക്കെ പറഞ്ഞിരുന്നു, വെറുതെ ഒന്നും പറഞ്ഞതല്ല കേട്ടാ. ഒരുപാട് ഐറ്റംസ് ഇരിക്കണ്ട്, ഒന്നങ്ങോട്ട് പറഞ്ഞതൊക്കെ ഐറ്റംസ്.
ഇതൊക്കെ അഗ്ലോണിമയുടെ വെറൈറ്റീസ് ആണ്.
ആഹാ അടിപൊളി. ഇതെന്താ ഇത്? ഈ ഒരു അഗ്ലോണിമ തന്നെയാണ്.
അത് അഗ്ലോണിമ തന്നെയാണ്, നാരോ ലീഫായിട്ട് വരുന്ന പ്ലാന്റ്.
ആ നാരോ ലീഫ്. പിന്നെ വന്നത്
ഇത് അഗ്ലോണിമയുടെ പീച്ച്.
ആഹാ
ഇത് ഫുള്ള് റെഡ് വരുന്ന പ്ലാന്റുകൾ.
ആഹാ ഇതൊരു അഗ്ലോണിമയുടെ ഒരു ഏരിയ ആണ് അതൊക്കെ.
ആ, ഇത് അഗ്ലോണിമയുടെ ഏരിയ ആണ്. ഇതെല്ലാം അഗ്ലോണിമ വെറൈറ്റി.
ഇതെന്താ ഇത്? ഇതൊരു
അത് ഫേണാണ്, ഫേൺ വെറൈറ്റി.
ഓ ഇതെന്തോ അത് അടിപൊളിയാണ്. ഇതൊക്കെ നമുക്ക് ഹാങ് ചെയ്തിട്ട് വളർത്താൻ പറ്റത്തില്ലേ?
ഹാങ് ചെയ്തിടാം.
ഹാങ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാട്ടാ. പിന്നെ വന്നത്
പിന്നെ ബിഗോണിയകള്.
ബിഗോണിയയുടെ ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ആ ഒരേ കളറും ആ ഒരു അട്രാക്ഷൻ കണ്ടോ ഓരോന്നിൻ്റെയൊക്കെ.
ഇതെല്ലാം നമുക്ക് അവൈലബിൾ അല്ലേ?
അതെല്ലാം അവൈലബിൾ ആണ്, എല്ലാം കൊടുക്കാനുള്ളതാണ്.
ഇതൊക്കെ നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചേക്കണതാണ് ഐറ്റംസ്.
ആ, ഇതെല്ലാം കലേഡിയങ്ങളാണ്.
കലയടിയങ്ങൾ നോക്കിയതേ ഐറ്റംസ്. ഇതൊന്നും നമുക്ക് ഒരുപാട് എടുത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. വെറൈറ്റികൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് അറിയാം ഇതിനെ കുറിച്ച്. ആ ഡോട്ടഡ് ആയിട്ടുള്ള കലേഡിയം നോക്കിയേ, സെറ്റപ്പാണ്ട കാണാൻ നല്ല. ഇത് അത് തന്നെ ഫേൺ. അതാ
ആ, അത് ഫേണിന്റെ നമ്മൾ കൊടുക്കണ പ്ലാന്റ് ആണത്.
ആ, ഇത് സെയിൽ ചെയ്യാനുള്ള. ഇത് നമ്മുടെ മറ്റേ നമ്മുടെ മദർ പ്ലാന്റ് ആയിരുന്നാ?
ആ, അത് മദർ പ്ലാന്റ്. ഇത് അതേപോലെ വളർന്നു വരുന്നത്
അത് മദർ പ്ലാന്റ് ആയിരുന്നു. അത് മദർ പ്ലാന്റ് ആയിരുന്നു. ഇത് നമ്മൾ സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ?
വച്ചേക്കണതാണ്. ആ,
ഓക്കെ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്കൊന്ന് ഇവരൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. ഇതേതാ ഐറ്റംസ്?
ഇത് കലാത്തിയാണ്.
കലാത്തിയ. അത് തന്നെ ഉണ്ടല്ല വെറൈറ്റി, കുറേ ഐറ്റംസ് അത് തന്നെ ഉണ്ട് കേട്ടോ നമുക്കിവിടെ.
കലാത്തിയ വെറൈറ്റീസ്. ആ, കലാത്തിയ വെറൈറ്റീസ് കുറേ ഉണ്ട്.
മിലിറ്ററി കലേഡിയം.
ആ,
ആ നോക്കി, പട്ടാളക്കാരുടെ കൂട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള.
അതിന് ചെറിയ തൈകൾ തുടങ്ങി.
ആ അതെ, അതിന്റെ ചെറിയ ഐറ്റംസ് ഉണ്ട്, വലുതുണ്ട്, എല്ലാം തന്നെ ഇരിക്കണ. നോക്കി, നമുക്ക് ഒരു സ്ഥലത്തിന്റെ ഒരു പരിമിതി പോലെ എനിക്ക് തോന്നി. ഇതൊന്നും പോരാ നിങ്ങളെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും
ഇത്രയും കളക്ഷൻ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊന്നും പോരാ. ഇത്തിരി കൂടെ നിങ്ങളൊന്ന് എക്സ്പാൻഡ് ചെയ്ത് ഒരു നഴ്സറി പോലെ ആക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അത് ആലോചനയിലുണ്ട്.
വേണം വേണം, തീർച്ചയായിട്ടും വേണം. കാരണം വെച്ചാൽ അത്രക്കും കളക്ഷൻ നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളൊക്കെയാണിത് മുന്നോട്ട് വരേണ്ടത്. എൻ്റെ പൊന്നെ അടിപൊളിയായിട്ട് എന്തൊരു മണാന്നറിയാമോ. നോക്കിയത്, ഇതെന്താ ഐറ്റംസ്? ഇത് മരമുല്ല.
ഇത് മരമുല്ല.
ഇത് ചെടിയുടെ ഒരു വലിപ്പം നോക്കിയേ, ചട്ടിയിലല്ലേ ഇത്?
ആ, ചട്ടിയിലാണ്.
അടിപൊളി നോക്കി, അടിപൊളിയായിട്ട് വലിപ്പമുള്ള ഒരു മഞ്ഞ മണാൾ അവിടെ നിൽക്കാൻ പറ്റുള്ള കേട്ടാ. ഇത് സെയിലിനുള്ളതാണാ മദർ പ്ലാന്റ്.
ഇല്ല, ഇത് മദർ പ്ലാന്റ് ആണ്.
അപ്പൊ ഇതുപോലത്തെ ചെടികളുണ്ടാ?
തൈകളാണ്. ആ, ഇതിന് തൈകൾ സെയിലിനായിട്ടുണ്ട്.
ആ നമ്മ അടിപൊളിയായിട്ട് ഇതുപോലത്തെ മരമുല്ലയുടെ അടിപൊളി ചെറിയ തൈകളും സെയിലിനുണ്ട്. ഇത് ഒരെണ്ണം ഒന്ന് വച്ച് നോക്ക്, നിങ്ങൾക്ക് അപ്പം അറിയാൻ പറ്റും ഇതിന്റെ ഒരു മണവും അതിന്റെ സുഗന്ധവും. അനുഭവിച്ചറിയണോട്ടാ. നമ്മളിപ്പോ ഏത് റിസോർട്ടിൽ പോയാലും ഏത് ഗാർഡനിൽ പോയാലും എവിടെ പോയാലും ഇതേപോലത്തെ ചെടികൾ കാണും. ഈ ചെടിയുടെ പേരെന്താ?
ഇത് യുജീനിയ.
യുജീനിയ. ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടുത്തെ ഒരു സെറ്റപ്പാണ്. ഇതിന്റെ മദർ പ്ലാന്റ് ഉണ്ട്, അതേപോലെ തന്നെ വലിയ ചെടികളും ചെറിയ ചെടികളൊക്കെ സെയിലുണ്ടാ.
ചെടികളൊക്കെ ആ ഉണ്ട്.
ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഗാർഡൻ ചെയ്യണ ആൾക്കാർക്ക് പറ്റിയ ചെടികളും നമ്മുടെ അടുത്ത് കളക്ഷൻസ് ഉണ്ടല്ലേ. നോക്കി, ഇതേപോലെയാണ് വെട്ടി നിർത്താ, പല സ്റ്റെപ്പുകളൊക്കെ ആയിട്ടാണ് വെട്ടി നിർത്താ അല്ലേ.
അതെ,
അത് നമ്മുടെ ഉചിതാണ്, ഇത് എങ്ങനെ ആക്കി എടുക്കണോന്നുള്ളത്. നല്ല ചെടികളാണ്, ക്വാളിറ്റി ഉള്ള ചെടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് മുഴുവനും ചെടിയുടെ ഉള്ളിൽ തന്നെയാണ്. ഇതെന്താ സംഭവം ഇത്?
ഇത് മൾട്ടി ഗ്രാഫ്റ്റഡ് ആണ്.
ആ ഈ ഒരു ചട്ടി തന്നെ.
ആ, ചട്ടി തന്നെ.
ആ ഇത് പൂവായി വന്നു, ഇതുമായിട്ടുണ്ടല്ലോ ഒരു കളറ്.
ആ, ഒരു കളറ് വിരിഞ്ഞിട്ടുണ്ട്.
ഇതെന്താണ് ഈ കളറ്?
അത് ഫോർമോസ വെറൈറ്റി ആണ്.
ആ ഇത് വെരിഗേറ്റഡും കയറി വരുന്നുണ്ട് അല്ലേ?
Blueberry ice, flame red, ruby, അങ്ങനെ 4-5 കളറ്.
ആ ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ വെരിഗേറ്റഡും അതുപോലെ തന്നെ ഈ മൾട്ടിഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ചെടികളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്കിയതേ പൂക്കളൊക്കെ ഉണ്ടായി ഒളിച്ചിരിക്കണുണ്ട്. നോക്കിയതേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ടായി നിൽക്കാണ്. ഈ ഐറ്റംസ് ഏതാ?
അത് പൂനെ ലാവൻഡർ ആണ്.
പൂനെ ലാവണ്ടത്.
ആ,
പിന്നെ ഇവിടെയൊക്കെ അതേ വഴിക്കൊക്കെ വച്ചേക്കാണ്.
ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെടിയാണുള്ളത്.
ആ, ഇത് വെരിഗേറ്റഡ് ആണ്. ഇത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇതെന്താ ഇത്? ആ, ഇത് മുളക് ഇങ്ങനെ കറക്കി ആക്കിയെടുക്കുക.
മുളക് നമുക്ക് ആർച്ച് പോലെയൊക്കെ ആ അതിലൊരു പൂക്കൾ വിരിയും.
ഇതെന്റെ ഇല തന്നെയാണ് കളറ്. അതെ, ഇത്
ഈ കളറ് പൂവാണ് വിരിയുന്നത്.
വിരിയുന്ന അതിന്റെ ഒരു ടെൻഡൻസിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, പിന്നെ ഇതെന്തോ ഈ ഒരു യെല്ലോ?
നമ്മളവിടെ കണ്ട ടാങ്ലോങ്, ടാങ്ലോങ്ങിൻ്റെ യെല്ലോയാണ്.
ആ, അടിപൊളി സെറ്റ്. ഇതൊക്കെ
ഇതിൻ്റെ ഓറഞ്ചും ഉണ്ട്. ഇതിൻ്റെ ഓറഞ്ചും ഉണ്ട്,
ആ അതീ പറഞ്ഞ ക്രീപ്പർ ടൈപ്പ് ഓറഞ്ച്, ആ പൂക്കളാണ് ആ കയറി വരുന്നത് അല്ലേ?
ഓറഞ്ചും ഉണ്ട്. അതെ. ആ,
ഇത് പൂക്കളൊന്നും കാണാനില്ല. ഇതെന്താ ഇത്ര വലിയൊരു ചെടി? ഇതെന്താ സംഭവം?
ഇത് ക്രീപ്പറാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കണ പ്ലാന്റ് ആണ്.
നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ വളർത്തി മുകളിലേക്ക് കയറ്റി വിടാം അല്ലേ?
ആ, വളർത്തി മുകളിലേക്ക് ആ അങ്ങനെ റെഡിയാക്കി വെച്ചാണ്.
ആ, അടിപൊളി. ഇതിപ്പോ അതിന്റെ വന്ന ഫ്ലവർ ഏത് കളറായിരിക്കും?
അതിനൊരു പിങ്കാണ്.
പിങ്കാ വന്നത്. അപ്പോൾ വന്ന് തുടങ്ങുന്നുള്ളൂ. ദേ നോക്കി, എഡ്ജിലേക്ക് നോക്കി ചെറുതായിട്ട് വന്ന് തുടങ്ങുന്നുള്ളൂ. നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കൂടുതൽ നമുക്ക് കണ്ടവിടെ മനസ്സിലാക്കാൻ പറ്റും. ആ ഓരോ ചെടിയുടെയൊക്കെ ആ ഒരു ക്വാളിറ്റി കണ്ടാൽ മനസ്സിലാക്കാം കേട്ടോ. അപ്പം നമ്മളുണ്ടല്ലോ പോകാൻ നേരത്തെ ഓടി വന്നിട്ട് ദേ കയ്യിലൊരു ഇതേ പൂക്കളൊക്കെ ആയിട്ട്. ഇത് അറേബ്യൻ റോസ് അല്ലേ ഇത്?
DVM.
ആ അടിപൊളി അഡീനിയത്തിന്റെ കളക്ഷൻസ് ഉണ്ടെന്നാ പറയണ.
അതെ,
നല്ല അടിപൊളിയാണത്. മൾട്ടി പെറ്റലാണോ സിംഗിൾ പെറ്റലാണത്?
മൾട്ടി
ഇതിന്റെ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യില്.
കളക്ഷൻസ് ഉണ്ട്.
ആ അടിപൊളി. ഇതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞോട്ട് നല്ല കാലാവസ്ഥ നല്ല ചൂടുണ്ടെങ്കിലാണ് കൂടുതൽ ഉണ്ടാവുള്ളൂ, വരുന്നുള്ളൂ.
ആയി ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ വേനൽക്കാലം ആയില്ലേ, ഇനി അത് കയറി കയറി ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് വരും കേട്ടാ.